Kerala ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ plastic ബോട്ടിലുകൾ സംബന്ധിച്ച് പുതിയതായി കൊണ്ടുവരുന്ന പ്രധാന നിയമങ്ങൾ താഴെ പറയുന്നവയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുന്ന നിരോധനങ്ങൾ. ചിലതരം plastic ബോട്ടിലുകൾക്ക് നിരോധനം. അഞ്ച് ലിറ്ററിൽ താഴെയുള്ള plastic വെള്ളക്കുപ്പികളും രണ്ട് ലിറ്ററിൽ താഴെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക് ബോട്ടിലുകളും താഴെ പറയുന്ന സാഹചര്യങ്ങളിൽ നിരോധിച്ചിരിക്കുന്നു. എല്ലാ ഔദ്യോഗിക സംസ്ഥാന, കേന്ദ്ര സർക്കാർ പരിപാടികളിൽ, കേരളത്തിലെ എല്ലാ വിവാഹ ഓഡിറ്റോറിയങ്ങളിലും ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും. ഈ സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകുമ്പോൾ ഈ നിരോധനം ഒരു വ്യവസ്ഥയായി ഉൾപ്പെടുത്തും. സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കുകൾക്ക് പൂർണ്ണ നിരോധനം. കൂടുതൽ ആളുകൾ വരുന്ന മലയോര ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ, ഉദാഹരണത്തിന് മൂന്നാർ, തേക്കടി, വാഗമൺ, അതിരപ്പള്ളി, നെല്ലിയാമ്പതി, പൂക്കോട് തടാകം, വൈത്തിരി, സുൽത്താൻ ബത്തേരി, കാർലാട് തടാകം, Ambalavayal, Wayanad heritage museum, single use plastic ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും നിരോധിച്ചിരിക്കുന്നു. ഇതിൽ plastic ഫുഡ് കണ്ടെയ്നറുകൾ, കപ്പുകൾ, പ്ലേറ്റുകൾ, സ്ട്രോകൾ, സാച്ചറ്റുകൾ, ബേക്കറി ബോക്സുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ നിരോധനം അഞ്ച് ലിറ്റർ plastic വെള്ളക്കുപ്പികൾക്കും രണ്ട് ലിറ്ററോ അതിലധികമോ ഉള്ള സോഫ്റ്റ് ഡ്രിങ്ക് ബോട്ടിലുകൾക്കും ബാധകമല്ലെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റ് പ്രധാന നിർദ്ദേശങ്ങൾ. വിനോദസഞ്ചാരികൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ. വിനോദസഞ്ചാരികൾ സിംഗിൾ യൂസ് plastic മലയോര പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് തടയുകയും വീണ്ടും ഉപയോഗിക്കാവുന്ന കുപ്പികൾ കൊണ്ടുവരാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ശുദ്ധജല സൗകര്യങ്ങൾ. മലയോര ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ജലവിതരണ യന്ത്രങ്ങളും സ്റ്റീൽ, കോപ്പർ, ഗ്ലാസ് ബോട്ടിലുകളിൽ വെള്ളം വിൽക്കുന്നതിനുള്ള കിയോസ്കുകളും സ്ഥാപിക്കാൻ അധികാരികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം. നദികളിലും കനാലുകളിലും കായലുകളിലും plastic മാലിന്യം തള്ളുന്നത് തടയാനും ഈ ജലാശയങ്ങളിൽ നിന്ന് plastic മാലിന്യം പതിവായി ശേഖരിക്കുന്നത് ഉറപ്പാക്കാനും സംസ്ഥാന സർക്കാരിനോടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. ബോധവൽക്കരണം. സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിന്റെ ദോഷകരമായ ഫലങ്ങളെക്കുറിച്ചും പരിസ്ഥിതി സൗഹൃദ ബദലുകളെക്കുറിച്ചും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ വിപുലമായ പ്രചാരണ പരിപാടികൾ ആരംഭിക്കാനും കോടതി നിർദ്ദേശിച്ചു. ലൈസൻസ് വ്യവസ്ഥകൾ. ഹോട്ടലുകൾക്കും ഓഡിറ്റോറിയങ്ങൾക്കും ലൈസൻസ് നൽകുമ്പോൾ നിരോധിച്ച plastic വസ്തുക്കളുടെ ഉപയോഗം ലൈസൻസ് വ്യവസ്ഥകളുടെ ഭാഗമാക്കാനും കോടതി ഉത്തരവിട്ടു. ഈ നിയമങ്ങൾ plastic മലിനീകരണം തടയുന്നതിനും ശുദ്ധമായ പരിസ്ഥിതി ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.